ഭാരതത്തിന്റെ അഭിമാനമുയർത്തുന്ന സ്ഥാപനങ്ങളാണ് ഇസ്രോ, DRDO തുടങ്ങിയ സ്ഥാപനങ്ങൾ. Defence Research and Development Organisation ഇന്ത്യയെ ഒരു വലിയ സൈനിക ശക്തിയാക്കി മാറ്റുന്നതിൽ നിർണായകമായ പങ്ക് വഹിക്കുന്ന സ്ഥാപനമാണ് DRDO. DRDOയുടെ ഒരു പുതിയ UAV, അതായത് അൺമാൻഡ് ഏരിയൽ വെഹിക്കിൾ, ഇപ്പൊ രാജ്യാന്തര തലത്തിൽ തന്നെ ചർച്ചയാവുകയാണ്. കാരണം ഈ ഒരു high speed flying wing unmanned aerial വെഹിക്കിളിന്റെ ഫ്ലൈറ്റിന്റെ trial India വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ്. അത് വലിയൊരു ചർച്ചയായിട്ട് മാറുന്നുണ്ട്. രാജ്യാന്തര തലത്തിൽ തന്നെ വലിയ രാജ്യങ്ങൾ, ഇപ്പോൾ US അടക്കമുള്ള രാജ്യങ്ങൾ പോലും കൗതുകത്തോടെ ഇന്ത്യയിലേക്ക് നോക്കുന്ന ഒരു സംഭവമായിട്ടത് മാറുകയാണ്. ഇത് DRDOയുടെ Autonomous Flying Wing Technology demonstrator ആണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു മികച്ച UAV ആണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ആളില്ലാ വിമാനങ്ങളുടെ നിർമ്മാണത്തിൽ ഇന്ത്യ വളരെ വലിയൊരു മുൻതൂക്കം നേടുന്ന ഒരു കണ്ടെത്തലുമായിട്ട് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് രാജ്യത്തിന്റെ ഡിഫൻസ് മേഖലയ്ക്ക് വലിയ കരുത്തു പകരാനിടയുള്ള ഒരു കണ്ടെത്തലായിട്ട് നമുക്ക് കാണാം. അത്യാധുനികമായിട്ടുള്ള ഒരു UAV ആണിത്. ഹൈ സ്പീഡ് UAVയുടെ കാറ്റഗറിയിൽ പെടുത്താവുന്ന ഇതിന് കൃത്യമായിട്ടുമുള്ള ഒരു ലാൻഡിംഗ് ഇൻഫ്രാസ്ട്രക്ചറിന്റെ ഒന്നും ആവശ്യമില്ല, പൈലറ്റിന്റെ ആവശ്യമില്ല. എല്ലാ തരത്തിലുള്ള സാഹചര്യങ്ങളിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മികച്ച ഡ്രോണായിട്ട് നമുക്കിതിനെ കാണാം. സാധാരണ രീതിയിലുള്ള വിമാനങ്ങൾക്ക് പറക്കാൻ മുന്നിലും പിന്നിലും ചിറകുകൾ നൽകുന്ന സാങ്കേതിക വിദ്യയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇവിടെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വിമാനത്തെ മുഴുവൻ ആവരണം ചെയ്ത് ചിറകുകൾ ഘടിപ്പിച്ചിരിക്കുന്ന സാങ്കേതിക വിദ്യയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതാണ് ഈ ഫ്ലൈ വിങ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ ഒരു ടെക്നോളജിയിലൂടെ നമുക്ക് അന്തരീക്ഷ വായുവിന്റെ പ്രതിരോധത്തെ കുറയ്ക്കാൻ സാധിക്കുമെന്നതാണ് അതിന്റെ പ്രത്യേകത. ഗ്രൗണ്ട് റഡാറുകൾ, ഇൻഫ്രാസ്ട്രക്ചർ, പൈലറ്റ് എന്നിവയുടെ സഹായമില്ലാതെ തന്നെ ലാൻഡിംഗ് നടത്താനും ടേക്ക് ഓഫ് നടത്താനും ഈ ആളില്ലാ വിമാനത്തിന് സാധിക്കും. വിമാനത്തിന്റെ പരീക്ഷണത്തിലൂടെ കരുത്തുറ്റ എയറോഡൈനാമിക് കൺട്രോള് രൂപപ്പെടുത്താൻ സഹായിച്ചുവെന്നാണ് പ്രതിരോധ മന്ത്രാലയം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. 2022 വിമാനത്തിന്റെ പരീക്ഷണം ആദ്യമായിട്ട് നടത്തിയത്. തുടർന്ന് ഈ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് 6ഓളം വിമാനങ്ങളുടെ പരീക്ഷണ പറക്കലും രാജ്യത്ത് നടന്നു. ലോകത്ത് വളരെ കുറച്ച് രാജ്യങ്ങളിൽ മാത്രമാണ് ഫ്ലൈവിംഗ് ടെക്നോളജി ഉള്ളത്. ആത്മനിർഭർ ഭാരതത്തിന്റെ ഒരു മുന്നോട്ടുള്ള ഒരു കുതിപ്പിന്റെ ഒരു വലിയൊരു ഭാഗമായിട്ടാണ് ഈ ഒരു ഡെവലപ്മെന്റിനെ ഇപ്പോൾ ഇന്ത്യ കാണുന്നത്. യുദ്ധോപകരണങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ നിന്നും കയറ്റുമതി ചെയ്യുന്ന രാജ്യമായിട്ട് മാറുക എന്നതാണ് ഇന്ത്യയുടെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന്. ആ പദ്ധതിയിലേക്കുള്ള ഇന്ത്യയുടെ പ്രയാണത്തിൽ ഇത്തരം കണ്ടെത്തലുകൾ നിർണായകമായ പങ്കുവഹിക്കുമെന്ന് കരുതാം. നിലവിൽ ഈ ഒരു ഫ്ലൈയിങ് വിങ് ടെക്നോളജിയിൽ ഡിസൈനിൽ എയർക്രാഫ്റ്റുകൾ നിർമ്മിച്ചിട്ടുള്ള രാജ്യങ്ങൾ എന്ന് പറയുന്നത് US ആണ്. USന്റെ B-2 spirit വളരെ പോപ്പുലറാണ്. ഒരു സ്റ്റെൽത്ത് ബോംബറാണ്. അത് ഏതാണ്ട് ഈ ഡിസൈനിലുള്ള ഒരു എയർക്രാഫ്റ്റ് ആണ്.
ജർമ്മനിക്കും അതുപോലെ തന്നെ സെക്കൻഡ് വേൾഡ് വാർ കാലഘട്ടത്തിൽ അടക്കം അവർ ഇത്തരം പരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. ജർമ്മനിയും ഇത്തരം ടെക്നോളജി ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. സോവിയറ്റ് യൂണിയന്റെ കാലത്ത് അവരും ഡെവലപ്പ് ചെയ്തു. പിന്നീട് അത് റഷ്യ പിന്തുടരുന്നു. ചൈനയും അവരുടെ J-20ക്ക് ചെറിയ സിമിലാരിറ്റി ഉണ്ടെങ്കിലും ചൈനയും ഇത്തരത്തിൽ ഇന്ത്യ നിർമ്മിച്ചതുപോലെ തന്നെ UAV നിർമ്മിച്ചിട്ടുണ്ട്. അൺമാൻഡ് ഏരിയൽ വെഹിക്കിൾ നിർമ്മിച്ചിട്ടുണ്ട്. UKയുടെ കൈവശവും ഈ ടെക്നോളജി ഉണ്ട്. ഫ്രാൻസും യൂറോപ്യൻ യൂണിയനിലുള്ള രാജ്യങ്ങളുമായിട്ട് സഹകരിച്ച് ഇത്തരം ടെക്നോളജി ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ തുർക്കിയും ഇതിനായിട്ട് പരിശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിലേക്ക് ഇപ്പോൾ ഇന്ത്യ കൂടെ എത്തുകയാണ്. കാരണം ഈ എയർക്രാഫ്റ്റ് നിർമ്മാണത്തിലേക്ക് ഇന്ത്യ കടന്നത് വളരെ അടുത്താണ്. നമുക്കറിയാം, ഈ ഡ്രോൺസിന്റെ ആണെങ്കിലും എയർക്രാഫ്റ്റുകളുടെ ആണെങ്കിലും നിർമ്മാണത്തിൽ വളരെ വൈകി എത്തിയ ഒരു പ്ലെയറാണ് ഇന്ത്യ. പക്ഷേ ലേറ്റാ വന്നാലും ലേറ്റസ്റ്റാ വരുവേ എന്ന് പറയുന്നത് പോലെ നമ്മുടെ രാജ്യം കുറച്ച് ലേറ്റായെങ്കിലും മികച്ച ടെക്നോളജി തന്നെയാണ് രാജ്യം ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. DRDOയിലെ സയന്റിസ്റ്റുകൾക്ക് ബിഗ് സല്യൂട്ട്. കാരണം ഇത് ഒന്നാം തരം ഒരു കണ്ടെത്തലാണ്. കാരണം ഡ്രോൺ ടെക്നോളജിയിൽ ഇന്ത്യക്ക് വളരെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഇനിയുള്ള ഫ്യൂച്ചർ എന്ന് പറയുന്നത് ആളില്ലാ വിമാനങ്ങളുടെ ഒരു കാലം തന്നെയാണ്. അവിടെ ഇന്ത്യക്ക് വളരെ വലിയ ഒരു റോള് വഹിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഡിഫൻസ് രംഗത്തെ ശക്തിപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളൊന്നും നമുക്കറിയില്ല. എന്തായാലും ഒരു ഹൈ സ്പീഡ് ഒരു അൺമാൻഡ് ഏരിയൽ വെഹിക്കിളാണിതെന്ന് മാത്രമേ നമുക്കറിയാവൂ. ഏത് ടെറൈനിലും ഇതിന് ലാൻഡ് ചെയ്യാനും അതുപോലെ തന്നെ ടേക്ക് ഓഫ് ചെയ്യാനും ഒക്കെ സാധിക്കും. അതിന് പ്രത്യേകിച്ച് റഡാറുകളുടെ ഒന്നും സപ്പോർട്ട് ആവശ്യമില്ല. സോ അങ്ങനത്തെ ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു UAV ആണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളൊക്കെ പുറത്തു വരേണ്ടതായിട്ടുണ്ട്. എന്തായാലും വളരെ സന്തോഷം പകരുന്നൊരു വാർത്തയാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വരുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.